കോഴിക്കോട് തിരുവമ്പാടി K S E B ഓഫീസിന് മുന്നിൽ ജീവനക്കാരുടെ പ്രകടനം നടക്കുകയാണ് ഇപ്പോൾ. K S E B office ആക്രമണത്തിലാണ് അവരുടെ പ്രതിഷേധം. മിഥില ബാലൻ ആ, സംഭവ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു. മിഥില, good morning. എന്തൊക്കെയാണ് ജീവനക്കാർ ഇപ്പോൾ പറയുന്നത്?
എസ് കെ എൻ, ഇപ്പോൾ ഏഹ്, പ്രതിഷേധ പ്രകടനം ആരംഭിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത് ആ ഒരു പ്രതിഷേധ പ്രകടനമാണ്. അല്പസമയത്തേക്കകം വിശദീകരണ യോഗം ചേരും. നമുക്ക് ഇവരുടെ പ്രതികരണത്തിലേക്ക് തന്നെ പോകാം. എന്താണ് ഇത്തരം ഒരു പ്രതിഷേധത്തിലേക്ക്?
ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ നമുക്ക് വെളിച്ച നന്നായിട്ട് അറിയാവുന്നതാണല്ലോ. ഈ അക്രമം ഇനിയും തുടരും എന്ന നിലയിൽ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യം പോലീസ് സ്റ്റേഷനിൽ പോലും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ സമാധാനത്തോടു കൂടി ഞങ്ങളെ ജീവന് വില നൽകുന്ന രൂപത്തിലുള്ള ഇവിടെ തൊഴിലെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് വിനയപൂർവ്വം എല്ലാവരോടും മാധ്യമ സുഹൃത്തുക്കളോടും ഉൾപ്പെടെ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇവർക്ക് സ്വസ്ഥമായി ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം പോലീസും എല്ലാവരും ഒരുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണിപ്പോൾ ഏഹ്, പ്രതിഷേധ പ്രകടനം നടന്നത് നടത്തുന്നത്. അല്പസമയത്തിനകം വിശദീകരണ യോഗം ഉണ്ടാവും. അന്ന് എന്താണ് സംഭവിച്ചത്, അതിനുശേഷം നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ വിശദീകരണ യോഗത്തിൽ അവരുടെ കെ എസ് ഇ ബിക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത് എന്ന് കൃത്യമായി തന്നെ അവർ ഈ വിശദീകരണ യോഗത്തിൽ ഏഹ്, പറയും. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് വിശദീകരണ യോഗം. അതേസമയം തന്നെ ഉപഭോക്തൃ കോടതിയെ സമീപിക്കാനാണ് ഈ അജ്മലിന്റെ മാതാപിതാക്കളുടെ ഏഹ്, തീരുമാനം. അവർ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഹർജി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അല്പസമയത്തിനൊക്കെ ഇപ്പോൾ പ്രതിഷേധ പ്രകടനമാണ് തിരുവമ്പാടി നഗരത്തിൽ, അതായത് തിരുവമ്പാടി അങ്ങാടിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം വിശദീകരണ യോഗവും നടക്കും. S K N.
Mithila ബാലനാണ് കോഴിക്കോട് നമുക്കൊപ്പം ചേർന്നത്.